نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള വിശ്വാസികളെ, സഹോദരി സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടാൻ കഠിന പരിശ്രമം നടത്തണം എന്ന് ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നമ്മുടെ പ്രാർത്ഥന കൊണ്ട് വസീയത്ത് ചെയ്തവർ, ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായവർ, ഐ സികളിലുള്ളവർ, വീടുകളിൽ പ്രയാസം അനുഭവിക്കുന്നവർ, പല നിലക്കാണ് അള്ളാഹു എല്ലാവർക്കും ഖൈറിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. വലിയ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. ഓരോരുത്തർക്കുമുള്ള നഷ്ടം ഓരോന്നാണ്. ലോകത്തിനുള്ള ഏറ്റവും വലിയ നഷ്ടം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്താണ്. യാ അയ്യുഹന്നാസ് അയ്യുമാ അഹദിൻ മിനൻ നാസി ഔ മിനൽ മുഅ്മിനീന ഉസീബ ബിമുസീബ. വിശ്വാസികളെ, മനുഷ്യരെ, നിങ്ങളിൽ ആർക്കെങ്കിലും വല്ല മുസീബത്തും വന്നാൽ അവൻ എനിക്ക് വന്ന എന്നെക്കുറിച്ച് ആലോചിക്കട്ടെ. ഒരാൾക്ക് ഏറ്റവും വലിയ മുസീബത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇല്ലാതെയാകുന്നു എന്നതാണ്. എന്നാണ് ജനിച്ചത് എന്നതിൽ പല ചർച്ചകളുണ്ടെങ്കിലും മരണപ്പെട്ടത് എന്നാണ് എന്നതിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ്. എന്താണ് അവിടത്തേക്കുണ്ടായ അവിടുത്തെ മരണം ഈ സമൂഹത്തിനു നൽകിയ വലിയ നഷ്ടം? മഹാനായ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, പ്രവാചക വഫാത്തിനു ശേഷം അബൂബക്കർ ഉമർ റളിയല്ലാഹു അൻഹുമ ഉമ്മു ഐമനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ഉമ്മു ഐമൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എടുത്തു വളർത്തിയ ബറക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന സഹോദരിയാണ്. ഇൻതലിഖ് ബിനാ ഇലാ ഉമ്മി ഐമന നസൂറുഹാ കമാ കാന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂറുഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഇടയ്ക്കിടെ സന്ദർശിക്കാറുണ്ടായിരുന്നു. അതുപോലെ നമുക്കും അവരെ പോയി സന്ദർശിക്കാമെന്ന് അബൂബക്കർ ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു. അങ്ങനെ അവർ ചെന്നപ്പോൾ ഉമ്മു ഐമൻ കരയുന്നു. ഉമ്മു ഐമന്റെ മുമ്പിൽ ചെറിയ കുട്ടിയായ പ്രവാചകൻ മരണം വരെയുള്ള രംഗങ്ങളുണ്ടാകും. അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനു കരയണം? റസൂലുള്ളാഹിയെ അള്ളാഹു തിരിച്ചെടുത്തതല്ലേ എന്ന്. അവർ പറഞ്ഞൊരു വാക്കുണ്ട്, മാ അബ്കി അല്ലാ അകൂന അഅലം അന്നമാ ഇൻദല്ലാഹി ഖൈറുൻ ലിറസൂലില്ലാഹ് വലാകിൻ അബ്കി അന്നൽ വഹ്യ ഖദ് ഇൻഖതഅ മിനസ് സമാ. കരഞ്ഞത് എന്തിനാ അറിയോ? ഇനി ആകാശത്ത് നിന്ന് എന്ത് ചെയ്യൂല, ജിബ്രീൽ വഹ്യുമായി വരൂല. നബി ഉണ്ടായിരുന്ന കാലത്ത് അതുണ്ടാകുമായിരുന്നല്ലോ, ഇനി വരില്ല എന്നാണ്. ഒരാൾക്കും താങ്ങാനാവുന്ന വാർത്തയായിരുന്നില്ല. മകൾ ഫാത്തിമ പ്രവാചക വഫാത്തിനു ശേഷം ചോദിക്കുന്നുണ്ട്, ഫലമ്മാ ദുഫിന ഖാലത് ഫാത്തിമ അലൈഹിസ്സലാം യാ അനസ് അതാബത് അൻഫുസകും അൻ തഹസ്സു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുറാബ്. അനസ്, നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നടോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസക്ക് മുകളിൽ മണ്ണ് വാരിയിടാനെന്നാണ്. അതൊരു വൈകാരിക നിമിഷമായിരുന്നു. അതുകൊണ്ടാണ് അനസ് റളിയല്ലാഹു പറഞ്ഞത്, ലമ്മാ കാന അൽ-യൗമു അല്ലദീ ദഖല ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ മദീനയിലേക്ക് വന്ന ദിവസം അളാഅ മിൻഹാ കുല്ല ശൈഇൻ, മദീനക്ക് വല്ലാത്ത പ്രകാശമായിരുന്നു. ഫലമ്മാ കാന അൽ-യൗമു അല്ലദീ മാത ഫീഹി അദ്ലമ മിൻഹാ കുല്ല ശൈഇൻ, പ്രവാചകൻ മദീനയിൽ നിന്ന് വിട പറഞ്ഞ ആ ദിനം അത് മദീനയുടെ ഇരുട്ടിന്റെ ദിവസമാണ്. മദീന തേങ്ങിക്കരഞ്ഞ ദിവസമാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്നുള്ളത്. വമാ നഫൽനാ അലാ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഐദിയ വഇന്നാ ലഫീ ദഫ്നിഹി ഹത്താ അൻകർനാ ഖുലൂബനാ. പ്രവാചകന്റെ ജനാസ മറമാടി പോരുമ്പോൾ ഞങ്ങളുടെ മനസ്സ് പതറുമായിരുന്നു, എന്താണ് ഞങ്ങളുടെ അവസ്ഥയെന്ന് ഞങ്ങൾക്കറിയുമായിരുന്നില്ല എന്ന്. തന്റെ പ്രിയപ്പെട്ട അനുചരൻ അബൂ മുഹൈഹിബയോട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ മുഹൈഹിബ ഇന്നി ഖദ് ഉമിർ അൻ നസ്തഅഫിറ ലിഅഹ്ലി ബഖീഇ, ബഖീഇന്റെ ശ്മശാന ഭൂമിയിൽ മറമാടിയ എന്റെ പ്രിയപ്പെട്ട അനുചരന്മാർക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിനെ തേടാൻ എന്നോട് അല്ലാഹു കൽപ്പിച്ചിരിക്കുന്നു അബൂ മുഹൈഹിബ. അതുകൊണ്ട് ഫൻതൊലിക് മഈ, താങ്കൾ എന്റെ കൂടെ പോരണം. ഫൻതൊലഖ്തു മഅഹു ഫീ ജൗഫിൽ ലൈലി, ഒരു രാത്രിയുടെ ഇരുട്ടുള്ള രാത്രിയിൽ ഞാൻ അവിടേക്ക് ചെന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ബഖീഇന്റെ ശ്മശാന ഭൂമിയിലേക്ക് ഞാൻ ചെന്നു. അവിടുന്ന് പറഞ്ഞു, അസ്സലാം അലൈക്കും യാ അഹ്ലൽ മഖാബിർ ലിയഹിനകും ലിയഹിനകും മാ അസ്ബഹതും ഫീഹി മിമ്മാ അസ്ബഹ അല്ലാഹ് മിമ്മാ അസ്ബഹ ഫീഹി നാസ്. നിങ്ങൾക്ക് അല്ലാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ. ഫിത്നകൾ വ്യാപിച്ച കാലത്ത് നേരത്തെ മരണപ്പെട്ടുപോയി നിങ്ങളെന്നത് നിങ്ങൾക്കുള്ള ഭാഗ്യമാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഞാൻ നിങ്ങളുമായി ചേരുന്നതാണ്. യാ അബാ മുഹൈഹിബ, അബൂ മുഹൈഹിബ നട്ടപ്പാതിര നേരത്ത് ബഖീഇൽ വെച്ച് പറയുന്നതാണത്. ഇന്നി ഖദ് ഊതീതു ബിമഫാതിഹ ഖസാഇന ദുനിയ വൽ ഖുൽദി ഫീഹാ തുമ്മൽ ജന്ന. അല്ലാഹു തആല എനിക്കൊരു ചാൻസ് തന്നു. എന്താണ് ചാൻസ് എന്നറിയോ? ഖിയാമത്ത് നാൾ വരെയുള്ള സ്ഥിരവാസം, പിന്നീട് മരണം, പിന്നീട് സ്വർഗം. അങ്ങനെയാണെങ്കിൽ ഇന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാകുമായിരുന്നു. ആ ചാൻസ് എനിക്ക് തന്നു. ഞാൻ എന്ത് ചെയ്തു? ഫഖയ്യർതു ബൈന ദാലിക് വബൈന ലിഖാഇ റബ്ബി, ഞാൻ എന്റെ റബ്ബിനെ തെരഞ്ഞെടുത്തു, മരണത്തെ തെരഞ്ഞെടുത്തു എന്നാണ്. അബൂ മുഹൈബിയോടെന്ന് പറയുന്നുണ്ട്, ബി അബീ അൻത വ ഉമ്മി യാ റസൂലല്ലാഹ്. അത് ഹദീസിലെ പദ പ്രയോഗമാണ്. ഫിദാക അബീ വ ഉമ്മി, എന്റെ ഉമ്മയും ഉപ്പയെയും നിങ്ങൾക്ക് പകരം നൽകാം, നിങ്ങൾ ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നാണ് ആ പറഞ്ഞത്. അവസാനം അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ എന്റെ റബ്ബിനെ കണ്ടുമുട്ടാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്ന്. അത് പറഞ്ഞവിടുന്ന് വന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗത്തിലേക്ക് മാറി. രോഗം അങ്ങനെ തലവേദനകളായി വേദനകളായി വന്നു. ആ നേരത്ത് എല്ലാ ഘട്ടങ്ങളിലും നീതി കാണിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാരോട് ചോദിക്കുന്നുണ്ട്, ഐന അന ഓദൻ. ഓരോ ദിവസം ഓരോ വീട്ടിലേക്ക് ഹുജറകളിലാണ് പോവുക. ഇനി നാളെ ഞാൻ എവിടേക്കാണ് എന്ന്. പ്രവാചകന്റെ ആരോഗ്യനില വഷളായത് മനസ്സിലായ ഭാര്യമാരെ അവിടുന്ന് പള്ളിയോട് ഏറ്റവും അടുത്തുള്ള തന്റെ ജീവിതത്തിന്റെ അവസാന കാലം ലോകത്തിന് വരച്ചു കാണിക്കാൻ പറ്റുന്ന ആയിഷയുടെ വീട്ടിലേക്ക് പോകാൻ അനുവാദം കൊടുത്തു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അതെന്റെ ഭാഗ്യമായിരുന്നു, അവസാനത്തെ സമയങ്ങൾ എന്റെ വീട്ടിലാണുണ്ടായത്. മൈമൂന റളിയല്ലാഹു അൻഹയുടെ ഹുജറയിൽ നിന്ന് അബ്ബാസിൻ ഫളിൽ ബിൻ അബ്ബാസിന്റെയും അലി ഇബ്നു അബി ത്വാലിബിന്റെയും ചുമലിൽ കൈയിട്ട് തലവേദന കൊണ്ട് തല വരിഞ്ഞു മുറുക്കി കെട്ടി ആയിഷയുടെ ഹുജറയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെന്നു. ആയിഷ റളിയല്ലാഹു അൻഹ മുഅവ്വിദാത്ത് സൂറത്തുകൾ ഫലക്കുന്നാസും ഇഖ്ലാസുമൊക്കെ ഓതിക്കൊടുക്കും. എന്നിട്ട് പ്രവാചകന്റെ കൈകളിലേക്ക് ഊതി പ്രവാചകന്റെ കൈകൾ കൊണ്ട് തടവിക്കൊടുക്കും. കാരണം പ്രവാചക കൈകൾക്കുണ്ടാകുന്ന ബറക്കത്തിനെ പ്രതീക്ഷിച്ചുകൊണ്ട്. നമ്മളാണെങ്കിൽ എന്താ ചെയ്യണ്ടേ? നമുക്ക് വേറെ ആൾക്ക് അങ്ങനെ ചെയ്തു കൊടുക്കാം. അതിന് വലിയ ആളുകളാണെന്നില്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഖുർആനിനെ തള്ളി എന്ന് പറയുന്നിടത്ത് ഈ ദിക്റുകളൊക്കെ ചൊല്ലി ഊതി തടവാത്തത് വരെ ഒരു കാരണമായി മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ചെയ്തു കൊടുത്തു. അങ്ങനത്തെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തു കൊടുത്തു. അൻസാരികൾ അവരുടെ മനസ്സിൽ സങ്കടമാണ്. അബൂബക്കർ, അനസ് റളിയല്ലാഹു അൻഹുമ ഇങ്ങനെ പോകുമോ? അൻസാരികൾ കുറെ ആളുകൾ അങ്ങനെ സങ്കടപ്പെട്ട് കരയുന്നുണ്ട്. അവരോട് ചോദിച്ചു, എന്തേ പ്രശ്നം? അവർ പറഞ്ഞു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാത്ത മദീനയെ സങ്കല്പിക്കാനാകുന്നില്ല എന്ന്. ഈ വിവരം ചെന്ന് പറഞ്ഞപ്പോൾ മരണത്തിന്റെ അഞ്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വ്യായാ ബുധനാഴ്ച ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻസാറുകളുടെ സങ്കടം കേട്ട് വീട്ടിലുള്ളവരോട് പറഞ്ഞു, വ്യത്യസ്തമായ ഏഴു കിണറുകളിലെ വെള്ളങ്ങൾ ഒരു പാത്രത്തിലേക്ക് കൊണ്ടുവന്നൊഴിക്കാൻ പറഞ്ഞ് അതുകൊണ്ട് കുളിച്ച് ഫ്രഷായി വേദനകൾ സഹിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ കയറി. സാധാരണ നിൽക്കാറുണ്ട്, അന്ന് നിൽക്കാൻ പറ്റുന്നില്ല, അത്രേക്കും ടയേർഡായിട്ടുണ്ട്. മിമ്പറിൽ കയറിയിരുന്നു. എന്നിട്ട് ആളുകളോട് പറഞ്ഞു, അയ്യുഹന്നാസ് ഇസ്മഉ അലയ്യ ഇലയ്യ ഫസാബൂ ഇലൈഹി. ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണേ, വലിയ ശബ്ദമൊന്നുമില്ല, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ഒന്ന് അടുത്തേക്ക് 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 വന്ന് കയറിയിരിക്കൂ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ലഅനത്തുല്ലാഹ്, അള്ളാഹു ശപിക്കട്ടെ, അള്ളാഹുവിന്റെ ശാപമുണ്ട്. അലൽ യഹൂദി വന്നസോറ, ജൂത ക്രൈസ്തവർക്ക്, ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ, പ്രവാചകന്മാരുടെ ഖബറുകളെ ആരാധന കേന്ദ്രങ്ങളാക്കിയവർ. ആളുകൾ പറയും സക്കരിയ നബിന്റെ ഖബറിന്റെ ഫോട്ടോ ആണതെന്ന്, ആളുകൾ പറയും യഹിയാ നബിയുടെ ഖബറിന്റെ ഫോട്ടോ ആണതെന്ന്. ആളുകൾ പ്രവാചകന്മാരുടെ ഖബറുകളെ ആരാധന കേന്ദ്രമാക്കി. ഖാതലല്ലാഹു യഹൂദ്, യഹൂദികൾ അല്ലാഹു ശപിക്കട്ടെ, നശിപ്പിക്കട്ടെ. നസാറാക്കളും അവർ അമ്പിയാക്കളുടെ ഖബറുകളെ, ഖബറിടങ്ങളെ ആരാധന കേന്ദ്രങ്ങളാക്കി. എന്നിട്ട് പറഞ്ഞു, ലാ തത്തഖിദു ഖബ്രി വസനൻ യുഅബദ്, സഹാബത്തെ, എന്റെ ഖബറിനെ നിങ്ങൾ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കരുതേ എന്ന്. എന്താ ബിംബാക്കി പറഞ്ഞാല്? ബിംബത്തിന് കൊടുക്കുന്നൊക്കെ ഖബറിങ്ങ പോയി പറയാം, അപ്പോ ഖബർ എന്ത് ചെയ്യും? ബിംബാകും. അങ്ങനെ ആക്കരുതേ എന്ന് പറഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻസാരികളാണ് വിളിച്ചത്, അൻസാറുകളാണ് പറഞ്ഞത്. അവിടുന്ന് പറഞ്ഞു, ഊസീകും ബിൽ അൻസാർ, അൻസാറുകളുടെ കാര്യത്തിൽ ഞാൻ നിങ്ങളോട് വസിയ്യത്ത് ചെയ്യുന്നു. ഫഇന്നഹും കർശി, വഅയ്ബതി, അവരെന്റെ എല്ലാമാണ്, എന്റെ സ്വന്തക്കാരും ഉറ്റവരുമാണ് അൻസ്വാരികൾ. അവരാണ് യഥാർത്ഥത്തിൽ ചങ്കുകൾ എന്ന് പറയുന്നത്. മദീനയിലേക്ക് മക്കയിൽ നിന്ന് വെറും കൈയോട് കൂടി വന്ന മനുഷ്യരെ ചേർത്ത് പിടിച്ച ആളുകളാണ് അൻസ്വാറുകൾ. ആളുകൾ മദീനയിലേക്ക് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അൻസ്വാറുകൾ അവിടെ ഉള്ള ആളുകൾ തന്നെയാണ്, അവർ കൂടുന്നില്ല. കറിയിലെ ഉപ്പ് പോലെ അവർ ഇല്ലാതെയായി തീരും അൻസ്വാറുകൾ. ആ അൻസ്വാറുകളോട് നിങ്ങളോട് വഖദ് ഖളഉല്ലദി അലൈഹിം, അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്തതാണ്. ആ അൻസ്വാരികളോട് മാന്യമായി പെരുമാറണേ എന്ന് ആവശ്യപ്പെട്ടു. എന്നിട്ട് നബി ഇസ്ലാം അങ്ങനെ പറഞ്ഞു, മൻ കുൻതു ജൽ മൻ കുൻതു ജൽദതു ലഹു ളഹ്റാ ഫഹാദാ ളഹ്രി ഫൽയസ്തഖിദു മിൻഹു വമൻ കുൻതു ശദംതു ലഹു ഇർലാ ഫഹാദാ ഇർലി ഫൽയസ്തഖിദു മിൻഹു. ഞാൻ ആരെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആരെങ്കിലും അഭിമാനത്തിന് ക്ഷതം വരുത്തിയിട്ടുണ്ടെങ്കിൽ, ഞാൻ മരിക്കുന്നതിന് മുമ്പേ എന്നെ നിങ്ങൾക്കടിക്കാം, ഞാൻ മരിക്കുന്നതിന് മുമ്പേ എന്റെ അഭിമാനത്തിന് നിങ്ങൾക്ക് ക്ഷതം വരുത്താമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണത്തിനു മുമ്പ് എല്ലാം തീർക്കുകയാണ് എന്നാണ്. നമ്മൾ സാധാരണ എന്താ പറയാ, മരിച്ചിട്ടാ പറയാ അല്ലേ? മയ്യത്ത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് പറയും, ഈ ജനാസ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് കൊടുക്കണം. അപ്പുറത്തുനിന്ന് സൊഫുന്ന ആള് പറയുന്നതാണ്, കടക്കുണ്ടെങ്കിൽ അയാൾ വാങ്ങിയ കടം തന്നെ വിട്ടെന്നാ മതിയായിരുന്നു, എന്നിട്ടല്ലേ ഉപ്പന്റെ കട ഏറ്റെടുക്കല് എന്ന്. അങ്ങനെയൊക്കെ പറയുന്ന ഘട്ടങ്ങളുണ്ടാവും. അപ്പൊ നമ്മൾ പൊതുവെ അങ്ങനെ ചെയ്യാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കണീന്റെ മുമ്പ് അവിടെ നിന്ന് പറഞ്ഞു, ഞാൻ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ തീരുമാനം തീർത്തു പോകണേ എന്ന്. ആ എന്നിട്ട് ളുഹ്ർ നിസ്കരിക്കാൻ ഇറങ്ങി. ളുഹ്ർ നിസ്കാരം കഴിഞ്ഞ് വീണ്ടും കയറിയിട്ട് ഇത് തന്നെയാണ് പറയുന്നത്. ആ നേരത്തെ ഒരു സഹാബി എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, നബിയേ, ഇന്നലി ഇൻദക സലാസത്തു ദറാഹിം, മൂന്ന് ദിർഹം എനിക്ക് തരാണ്ട്. അതൊന്നും മിണ്ടിയില്ല. കാരണം എന്താ, അത് ചോദിക്കണത് ശരിയല്ലല്ലോ. പിന്നെ ഇതെന്നെ ഇങ്ങനെ ആവർത്തിച്ചപ്പോ അയാൾ അത് ഏറ്റെടുത്തു. അയാൾ പറഞ്ഞു, എനിക്ക് മൂന്ന് ദിർഹം നിങ്ങൾ തരാണ്ട്. ആളുകൾ ചോദിച്ചു, എന്താ നിങ്ങൾ ചെയ്ത്? നബിനോടൊരു മൂന്ന് ദിർഹം ചോദിക്കേ, ശരിയല്ലല്ലോ എന്ന്. അയാൾ പറഞ്ഞു, എനിക്ക് അവസാനം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകൾ കൊണ്ട് അതെനിക്ക് ലഭിക്കാനും പ്രവാചകന്റെ മനസ്സിൽ ഇനി ഒരാൾക്കും ഒന്നും കൊടുക്കാനില്ല എന്നും കൂടി ഉറപ്പിക്കാനാണ് ഞാൻ ആ മൂന്ന് ദിർഹം ചോദിച്ചത് എന്നാ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫളലിനോട് പറഞ്ഞു, അഅ്തിഹി യാ ഫളിൽ, ഫളിലേ അത് കൊടുത്തേക്ക്, ഒരു കടവും വേണ്ട എന്ന് പറയുന്നു. എന്നിട്ട് അവരൊന്ന് പറഞ്ഞു, ഇന്ന അബ്ദൻ ഖയ്യറഹുല്ലാഹു ബൈന അൻ യുതീഹി മിൻ സഅറത്തി ദുനിയ വമാ ശാഅ വബൈന മാ ഇൻദ ഫഖ്താറ മാ ഇൻദ. ഒരടിമക്ക് അള്ളാഹു ഒരു ചാൻസ് കൊടുത്തു, അള്ളാഹുവിന്റെ അടുക്കലുള്ള മരണത്തെ തെരഞ്ഞെടുക്കാൻ, ദുനിയാവ് തെരഞ്ഞെടുക്കാൻ. ആ അടിമ മരണത്തെ തെരഞ്ഞെടുത്തു. എന്നിട്ട് അബൂ സഈദ് അൽ ഖുദ്രി പറയാണ്, ഇത് പറഞ്ഞപ്പോൾ ഫബകാ അബൂബക്കരിൻ, അബൂബക്കർ അബൂബക്കർ ഇങ്ങനെ കരഞ്ഞു. അബൂബക്കർ ഇങ്ങനെ കരയാണ്. അത് കേട്ടപ്പോൾ ആളുകൾ അബൂബക്കറിനെ നോക്കിയിട്ട് പറഞ്ഞു, ഉൻളുറു ഇലാ ഹാദ ശൈഖി. അബൂബക്കറിന് അറുപത്തൊന്ന് വയസ്സുകളുണ്ട് റളിയല്ലാഹു അൻഹു. അബൂബക്കർ ഇങ്ങനെ കരഞ്ഞപ്പോൾ ആളുകൾ പറഞ്ഞു, ആ ഏജായ ആളിലേക്കൊന്ന് നോക്കൂ, അയാൾ എന്തിനാ ഇങ്ങനെ കരയണേ, ഏതോ ഒരാളെ കാര്യല്ലേ പറഞ്ഞത് എന്നാണ്. ആ നേരത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, എന്നെ അബൂബക്കറിന് മനസ്സിലായി അത് നബിയെ പറ്റിയാണ് എന്ന്, ഞങ്ങൾക്കത് മനസ്സിലാകാൻ സമയമെടുത്തു എന്നാണ്. ആ നേരത്താണ് അബൂബക്കർ കരഞ്ഞത് കണ്ടപ്പോഴാണ് പറഞ്ഞത്, ഇന്ന മിന്നമന്നന്നാസി അലയ്യ ഫീ സുഹ്ബതിഹി വമാലിഹി അബൂബക്കർ വലൗ കുൻതു മുത്തഖിദൻ ഖലീലൻ ഗൈറ റബ്ബി ലത്തഖദതു അബാ ബക്കറിൻ ഖലീല. ഞാൻ എന്റെ ആ അബൂബക്കറില്ലേ, അവന്റെ സമ്പത്ത് കൊണ്ടും അവന്റെ സഹവാസം കൊണ്ടും എന്റെ കൂടെ നിന്ന ആളാണ്. അള്ളാഹുവിന് പുറമെ ഒരാളെ ഞാൻ ചങ്ങാതിയായി സ്വീകരിക്കുമായിരുന്നെങ്കിൽ അബൂബക്കറിനെ ഞാൻ ചങ്ങാതിയായി തെരഞ്ഞെടുക്കുമായിരുന്നു എന്ന്. പിറ്റേന്ന് വ്യാഴാഴ്ച ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഗ്‌രിബിന്റെ സമയം വരെ ജമാഅത്തിന് പങ്കെടുത്തിട്ടുണ്ട്. മഗ്‌രിബിന്റെ സമയത്ത് അൻപതായത്തുള്ള സൂറത്ത് മുർസലാത്ത് പൂർണ്ണമായി പാരായണം ചെയ്തിട്ടുണ്ട്. ഇശാഇന്റെ സമയായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ക്ഷീണം കൂടി, ബോധം പോയിക്കൊണ്ടിരുന്നു. ഇടയ്ക്കിടെ ബോധം പോവുകയും വരികയും ചെയ്തു. ബോധം വന്നപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, അസല്ലന്നാസ്, ആയിഷ, ആളുകൾ നിസ്കരിച്ചോ എന്ന്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇല്ല നബിയേ, വഹും യൻതളിറൂനക്, നിങ്ങളല്ല മദീനത്തെ പള്ളിയിലെ ഇമാം, നിങ്ങളെ കാത്തിരിക്കാണ്. നമ്മളെ നാട്ടിലൊക്കെ ഒരു സെക്കൻഡ് ഇമാം എത്താൻ വൈകിയാലേ ഇല്ല ആളുകൾ കയറിക്കും, ഇമാമിനെ കാത്തിരിക്കൂല. അവിടുത്തെ മദീനത്തെ പള്ളിയിലെ ഇമാമിനെ കാത്തിരിക്കാൻ ഒന്നുകൊടുത്തു, ബോധം പോയി. വീണ്ടും ചോദിച്ചു. ഇങ്ങനെ ഇങ്ങനെ മൂന്ന് തവണയായപ്പോൾ അബൂബക്കറിനോട് ഇമാം നിൽക്കാൻ പറ, മുറു അബാബക്കറിൻ ഫൽയുസല്ലി ബിന്നാസ്. മദീനത്തെ പുതിയ ഖലീഫയെ, ഇസ്ലാമിക ലോകത്തിന്റെ പുതിയ ഖലീഫയുടെ പിറവിയെടുക്കുകയായിരുന്നു അവിടെ. മുറു അബാബക്കർ ഫൽയുസല്ലി ബിന്നാസ്. അബൂബക്കറിനി മദീനത്തെ പള്ളിയിൽ ഈ ഇശാവോടുകൂടി ഇമാമത്ത് നിൽക്കട്ടെ എന്ന്. ആ മഗ്‌രിബായിരുന്നു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ഇമാമത്തായുള്ള നിസ്കാരം. ആയിഷ മുതൽ തിങ്കളാഴ്ച ഫജ്ർ വരെ പതിനഞ്ച് വക്ത് പതിനേഴ് വക്തുകൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് മദീനത്തെ പള്ളിയിൽ ഇമാമായി നിന്നിട്ടുണ്ട്. അബൂബക്കർ ഇമാമ് നിൽക്കാൻ പറഞ്ഞപ്പോൾ ആയിഷ ബീവി പറഞ്ഞു, യാ നബിയേ, ഇന്ന അബാബക്കർ റജുലുൻ റഖീഖ് ഇദാ ഖറഹ അലൈഹിൽ ബുഖാ. അബൂബക്കർ ഇമാം നിൽക്കാൻ പറ്റൂല നബിയേ, എന്റെ ഉപ്പ അബൂബക്കർ ഇമാമ് നിന്നാൽ ഖുർആൻ ഓതിയ ആൾക്കാർ കേൾക്കൂല, കരച്ചിൽ വരുന്ന. രണ്ട് മൂന്ന് തവണ എന്നിട്ട് ഉമറിനോട് നിൽക്കാൻ പറയുന്നു പറഞ്ഞു. അബൂബക്കറിനോട് തന്നെ നിൽക്കാൻ പറ. ഇന്ന കുന്നല വസ്വാഇബ് യൂസുഫ്, യൂസുഫിനെ ഭയപ്പിച്ച ആളുകളാണ് നിങ്ങൾ. മുറു അബാബക്കർ ഫൽയുസല്ലി ബിന്നാസ്, അബൂബക്കറിനോട് തന്നെ ഇമാമ് നിൽക്കാൻ പറ എന്ന് പറഞ്ഞു. വെള്ളിയാഴ്ച ആളുകളോട് നല്ല നീയത്തോടുകൂടി ജീവിക്കാനും നല്ല മനസ്സോടുകൂടി മരിക്കാനുമൊക്കെയുള്ള ഓർമ്മപ്പെടുത്തൽ ഓർമ്മപ്പെടുത്തി. അവസാനത്തെ ദിവസം ഞായറാഴ്ച ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അടുക്കലുണ്ടായിരുന്ന ഭൃത്യന്മാരെയൊക്കെ മോചിപ്പിച്ചു. ആറോ ഏഴോ ദീനാറുണ്ടായിരുന്നു, അതെല്ലാം പാവങ്ങൾക്ക് സ്വതക്ക കൊടുത്തു. നോമിയെ നിർദ്ദേശിക്കാനില്ല, ആയിരങ്ങളുടെയും കോടികളുടെയും ബാങ്ക് ബാലൻസുമില്ല, കടങ്ങളുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം കൊടുത്തു. തന്റെ ജീവിതത്തിൽ താനേറെ ആദരവോടുകൂടി കണ്ടിരുന്ന തന്റെ പടയങ്കി മുസ്ലിം ഉമ്മത്തിന് വേണ്ടി നൽകി. ആ ദിവസം വഫിൽ ലൈല അർസലത് ആയിഷ റളിയല്ലാഹു അൻഹ ബിമിസ്ബാഹിഹ ഇംറഅത്തുൻ മിനൻ നിസാ. ആ ഞായറാഴ്ച രാത്രി പ്രവാചകന്റെ വേദനകൾ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ വീട്ടിലുള്ള ഒരു പെണ്ണിന്റെ കൈകളിൽ ഒരു വിളക്ക് കൊടുത്ത് ആയിഷ ബീവി പറഞ്ഞു, യാഖ്തിരി ലനാ ഫി മിസ്ബാഹിനാ മിൻ ഉഖ്തിക സമൻ, ഞങ്ങളുടെ വീട്ടിലെ വിളക്കിലെ എണ്ണ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരൽപ്പം എണ്ണ തരുമോ ഞങ്ങളുടെ പ്രവാചകന് ഈ രാത്രിയിൽ ഒരു ലൈറ്റിൽ ഇരിക്കാൻ എന്ന് ചോദിച്ച് തന്റെ വീട്ടിലെ വിളക്ക് ആയിഷ റളിയല്ലാഹു അൻഹ തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് ഒരൽപ്പം എണ്ണയ്ക്ക് വേണ്ടി പറഞ്ഞയക്കുന്നതായി കാണാൻ പറ്റും. വകാനത് ദിർഅഹു മർഹൂനത്തുൻ ഇൻദ യഹൂദി ബിസലാസീന സുഅൻ മിന ശഈർ, മുപ്പത് സ്വാ ഗോതമ്പിന് വേണ്ടി, ബാർലിക്ക് വേണ്ടി തന്റെ പടയങ്കി ഒരു ജൂതന്റെ വീട്ടിൽ അത് പണയം വെച്ചിരുന്നതായി കാണാൻ പറ്റും. ആ രാത്രി അവസാനിച്ചു. തിങ്കളാഴ്ച രാവിലെ റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കൾ രാവിലെ മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയാ, ഇന്നൽ മുസ്ലിമീന ബൈനാഹും ഫീ സ്വലാത്തിൽ ഫജ്രി മിൻ യൗമിൽ ഇസ്നൈൻ വ അബൂബക്കർ യുസല്ലി ബിഹിം. അബൂബക്കറിന്റെ പിന്നിൽ മുസ്ലിമീങ്ങൾ റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളിന്റെ പ്രഭാതത്തിന്റെ ഫജ്റിന്റെ നിസ്കാരമാണ്. ആയിഷയുടെ ഹുജ്റയിൽ നിന്ന് തന്റെ വിരി മാറ്റി നോക്കി പ്രവാചകൻ ഇങ്ങനെ ചിരിച്ചു. ആളുകൾ വിചാരിച്ചു റസൂലുള്ളാഹി നിസ്കരിക്കാൻ വരികയാണെന്ന്. അബൂബക്കറിനോട് നിസ്കാരം പൂർത്തീകരിക്കാൻ പറഞ്ഞു. ആ നേരത്തെ അനസ് റളിയല്ലാഹു പറഞ്ഞു, വഹമ്മൽ മുസ്ലിമൂന അൻ യഫ്തതിനു ഫീ സ്വലാത്തിഹിം ഫറഹൻ ബിറസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി ചിരിച്ചപ്പോൾ, ഇന്നലെ രാത്രിയുടെ അവസ്ഥയല്ല, ഒരു ചിരി, സന്തോഷത്തിന്റെ ചിരി കണ്ടപ്പോൾ ഞങ്ങളുടെ ഫജ്റിന്റെ നിസ്കാരം പോലും ഞങ്ങൾക്ക് ഫസാദിലാകുമോ എന്ന് ഞങ്ങൾ വിചാരിച്ചു. എന്നിട്ട് അവിടെ നിന്ന് നിസ്കാരം പൂർത്തിയാക്കി. ആളുകൾ പല വഴിക്ക് പിരിഞ്ഞു. പ്രവാചകൻ ചിരിച്ചിരിക്കുന്നു. മദീന വീണ്ടും പഴയ മദീനയാകുന്നു എന്ന പ്രതീക്ഷയിൽ അബൂബക്കർ തന്റെ മറ്റൊരു ഭാര്യയുടെ അടുക്കലേക്ക് ഒരൽപ്പം ദൂരത്തേക്ക് പോയി.
ഒരു ദുഹ സമയമായപ്പോൾ, ഒരു എട്ടൊൻപത് മണി നേരമായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമയെ വിളിച്ചു. ഏഴ് മക്കളുടെ ജനാസ നിസ്കരിച്ചിട്ടുണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മരണത്തിന്റെ നേരത്ത് ഏക മകൾ ഫാത്തിമയാണ് ബാക്കിയുള്ളത്. അവളെ വിളിച്ചൊരു സന്തോഷം, എന്തോ കാര്യം പറഞ്ഞു, അവൾ കരഞ്ഞു. വീണ്ടും വിളിച്ചു, എന്തോ പറഞ്ഞു, ചിരിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, എന്തായിരുന്നു ആ പറഞ്ഞത് എന്ന്. ആദ്യം പറഞ്ഞത് ഉപ്പ മരിക്കാൻ പോകുന്നു എന്നാണ്, അപ്പോൾ ഞാൻ കരഞ്ഞു. രണ്ടാമത് പറഞ്ഞത് ഈ കുടുംബത്തിൽ നിന്ന് ആദ്യമായി മരിക്കുന്നത് നീയായിരിക്കുമെന്ന്, അപ്പോൾ ഞാൻ ചിരിച്ചു എന്നാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞത്. തന്റെ ഒൻപത് ഭാര്യമാർക്ക് ഉപദേശങ്ങൾ നൽകി. സ്വന്തം മക്കളെ താലോലിക്കാൻ അവസരം കിട്ടാത്ത പ്രവാചകൻ ഹസനെയും ഹുസൈനെയും ചേർത്ത് പിടിച്ച് തുരുതുര ഉമ്മ കൊടുത്ത് അവർക്ക് ചില ഉപദേശങ്ങൾ നൽകി. എന്നിട്ട് ആയിഷയുടെ മടിയിൽ കിടന്നു പറഞ്ഞു, യാ ആയിഷ മാ സാലു അജിദു അലമുത്വാം അല്ലദീ അകൽതു ബി ഖൈബർ. ഖൈബറിന്റെ യുദ്ധം കഴിഞ്ഞു വരുമ്പോൾ ഒരു ജൂതപ്പെണ്ണ് നബിയെ വിളിച്ചു, നബിയെ എന്റെ വീട്ടിലുണ്ടെന്ന് ഭക്ഷണമുണ്ട് വരണമെന്ന് പറഞ്ഞു. വിഷം കലർത്തിയതായിരുന്നു. വൈബറിയില്ലല്ലോ, ആളുകൾ പറയുന്നത് വൈബറിയുന്ന പ്രവാചക എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പ്രവാചകനോടാണ് സങ്കടങ്ങൾ പറയുന്നത്. ഇർതകബത്തു അലൽ ഖതാ എന്നാണ് പാടിപ്പറയുന്നത്. എന്നിട്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജൂത സ്ത്രീന്റെ ഭക്ഷണം കഴിച്ചു. കൂടെയുള്ള ചില സഹാബത്ത് മരണപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷത്തെ അല്ലാഹു തൊണ്ടക്കുയിൽ തടഞ്ഞു വെച്ചു. ആ വേദന അനുഭവിക്കുന്ന ഇൻകിതാഹ അബ്ഹരി മിൻദാലികസും, നിരമ്പ് പൊട്ടുന്ന തലച്ചോറിലേക്ക് എത്തിത്തുടങ്ങുന്ന വേദനയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മരണത്തിന്റെ വേദന കാലിൽ നിന്നാണ് തുടങ്ങുക. മരണത്തിന്റെ വേദന കാലിൽ നിന്ന് തുടങ്ങുമെന്നാണ്. ആ മരണത്തിന്റെ വേദന അനുഭവിക്കുന്നു എന്നാണ്. എന്നിട്ട് അവിടെ ഇങ്ങനെ വീണ്ടും പറഞ്ഞു, ലഅനത്തുല്ലാഹി അലൽ യഹൂദ് വന്നസാറ ഇത്തഖദൂ ഖുബൂറ അംബിയാഹിം മസാജിദ. ഒച്ചയില്ലാത്ത പ്രവാചകന്റെ ചുണ്ടിലേക്ക് ആയിഷ ബീവിയുടെ ചെവികൾ ചേർത്ത് വെച്ചവർ കേട്ടതാണ്. വഔസാ ബിന്നാസി അസ്സലാ അസ്സലാ. മരണത്തിന്റെ നേരത്തും നിസ്കാരത്തെ വസിയ്യത്ത് ചെയ്തു, അടിമകളുടെ കാര്യങ്ങൾ വസിയ്യത്ത് ചെയ്തു. ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ, ഇന്ന മിൻ നിഅമില്ലാഹി അലയ്യ, എനിക്ക് അല്ലാഹു തആല ചെയ്തു തന്ന നിഅമത്തിൽ പെട്ടതാണ് തൂഫിയ റസൂലില്ലാഹ്, റസൂലുള്ളാഹി മരിച്ചു, ഫീ ബൈതി, എന്റെ വീട്ടിലാണ് മരിച്ചത്. വഫീ യൗമി, വീതം വെച്ചാൽ അന്ന് എന്റെ വീട്ടിലാകുമായിരുന്നു, മറ്റുള്ളവരുടെ വീട്ടിലൊന്നും പോയി വന്നാലും അന്ന് എന്റെ വീട്ടിൽ തന്നെയാകുമായിരുന്നു. വബൈന സഹരി വബൈന നഹരി, എന്റെ മടിയിലും എന്റെ മാറിടത്തിലും കിടന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് മരിച്ചത്. അന്ന് വന്നല്ലാഹ ജമഅ ബൈന റീഖി വരീഖി വരീഖതി വരീഖഹു ഇൻദ മൗതിഹി. മരണത്തിന്റെ അവസാന നിമിഷം എന്റെയും പ്രവാചകന്റെയും ഉമിനീർ ചേർക്കാൻ അവസരം അല്ലാഹു തന്നു. അതെനിക്ക് അല്ലാഹു ചെയ്തു തന്ന നിഅമത്താണ്. പ്രവാചകന്റെ അവസ്ഥ അറിയാൻ അബ്ദുറഹ്മാൻ ഇബ്നു അബീ ബക്കർ, അബൂബക്കറിന്റെ മകൻ, ആയിഷയുടെ ബ്രദർ, പ്രവാചകന്റെ വീട്ടിലേക്ക് വന്നു. പല്ല് തേച്ചാണ്, മിസ്വാക്ക് കൊണ്ടാണ് വരുന്നത്. റസൂലുള്ളാഹി അതിലേക്ക് ഇങ്ങനെ നോക്കി. ആയിഷ ചോദിച്ചു, നബിയെ താങ്കൾക്കൊന്ന് പല്ല് തേക്കണോ എന്ന്. ആ എന്ന് പോലും പറയാൻ പറ്റാതെ തല കൊണ്ടാട്ടി. അതെടുത്തു കൊടുത്തപ്പോൾ ഒരൽപ്പം ഹാർഡാണ്, ഒന്ന് സോഫ്റ്റ് ആക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ സംസാരിക്കാൻ പറ്റാതെ തല കൊണ്ട് യെസ് മൂളി, അത് സോഫ്റ്റ് ആക്കി കൊടുത്തു. എന്നിട്ട് അവിടുന്ന് പല്ല് തേച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, വഅന്നഹു ഇസ്തന്ന ബിഹി കഅഹ്സനി മാ കാന മുസ്തന്ന. ഇതുവരെ നബി അങ്ങനെ പല്ല് തേച്ചിട്ടില്ല. അങ്ങനെ വൃത്തിയായി പല്ല് തേച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല്ലൊക്കെ തേച്ച് വൃത്തിയായി. തന്റെ മടി, തന്റെ തൊട്ടടുത്തൊരു കൂജയുണ്ട്, ഒരു പാത്രമുണ്ട്, അതിൽ നിന്ന് വെള്ളമെടുത്തിങ്ങനെ മുഖത്തേക്കാക്കും. വേദന സഹിക്കവയ്യാതെ മുഖത്തേക്കാക്കും. ആളുകൾ പറയാണെന്നും മരണത്തിന് വേദനയില്ല, മരണത്തിന് വേദനയില്ല, ഖബറിൽ അദാബില്ല, അത് പേടിപ്പിക്കലാണെന്നാണ് പുതിയ മതക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ആയിഷ ഫാത്തിമ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, വയാ കർബാബ, എന്റെ ഉപ്പന്റെ വേദന എന്ന്. അവിടുന്ന് പറഞ്ഞു, ലൈസ അലാ അബീകി കർബും ബഅദൽ യൗം, മോളെ ഇന്നത്തോടുകൂടി ഉപ്പയുടെ വേദനകൾ അവസാനിക്കുമെന്നാണ്. ഈ വേദന, വിഷത്തിന്റെ വേദനയെ കുറിച്ച് പറഞ്ഞപ്പോൾ സഹാബി ചോദിക്കുന്നുണ്ട്, നബിയെ നിങ്ങൾക്ക് മരണത്തിന്റെ വേദനയുണ്ടോ എന്ന്. രണ്ടുപേരുടെ മരണത്തിന്റെ വേദന അനുഭവിക്കുന്നു എന്നാണ് പറഞ്ഞത്. തന്റെ കൈകൾ കൊണ്ട് വെള്ളം ഇങ്ങനെ മുഖത്തേക്കാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗതി ലസഖറ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്നലിൽ മൗതി സഖറ, മരണത്തിന് സഹ്യമായ വേദനയുണ്ട് കേട്ടോ എന്ന്. മഅല്ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീൻ വശുഹദാഹി വസ്സാലിഹീൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ ഉഗ്ഫിർലി, അല്ലാഹുമ്മ ഉഗ്ഫിർലി. ഞാൻ നിങ്ങളും എത്ര പ്രാവശ്യം പറയേണ്ടി വരും? അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞേ, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹു നിങ്ങളുടെ പാപങ്ങളെല്ലാം പൊറുത്തു തന്നു എന്നാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അല്ലാഹുമ്മ ഉഗ്ഫിർലി, അല്ലാഹുമ്മ റഹംനി, അല്ലാഹുമ്മ റഫീഖിൽ അഅലാ, അർറഫീഖിൽ അഅലാ, അർറഫീഖിൽ അഅലാ. ഉന്നതരായ കൂട്ടുകാരിലേക്ക് എന്റെ പാപങ്ങൾ പുറത്ത് എന്നോട് നിന്റെ കാരുണ്യം കാണിച്ച് എന്നെ ചേർക്കണേ എന്ന് ലോകത്തിന്റെ ഗുരു പറയുകയാണ്. വമാതത് വമാലത് യദഹു വല്ലഹിക ബിർറഫീഖിൽ അഅലാ. മുകളിലേക്ക് ഉയർത്തിയ കൈകൾ മെല്ലെ ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ ലോകത്തിന്റെ പ്രവാചകന്റെ മരണമായിരുന്നു. ആ പ്രവാചകനെ നെഞ്ചോട് ചേർത്ത സഹാബത്ത് ഒരിക്കൽ പോലും ഒരു കാരക്ക ചീളുകൊണ്ട് പോലും, ഒരു മിഠായി പോലും, ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് കൊണ്ടും ഒന്നും ഒരു ആഘോഷങ്ങൾ നടത്തിയിട്ടില്ലെങ്കിൽ വിശ്വാസികളെ ആലോചിക്കണം, ആ പ്രവാചകനെ നെഞ്ചോട് ചേർത്ത സഹാബത്തിനേക്കാൾ മുഹബ്ബത്തുള്ളവരാണോ ഞാനും നിങ്ങളുമെന്ന് ചിന്തിക്കുകയും ആ പ്രവാചകന്റെ കൂടെ സ്വർഗത്തിലെത്തിച്ചേരാൻ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഭൂരിഭാഗം ആളുകളും കച്ചവടക്കാരാണ് പള്ളിയിലുണ്ടാവുക. സ്വന്തമായി കച്ചവടം നടത്തുന്നവർ, അതല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞു, ഇന്ന തുജ്ജാർ യുബ്അസൂന യൗമൽ ഖിയാമത്തി ഫുജ്ജാറ. സകല കച്ചവടക്കാരും ഖിയാമത്ത് നാളിൽ ഫുജ്ജാറുകളായി വരും. എന്നിട്ട് ചില കച്ചവടക്കാർ അവിടെ നിന്ന് തോന്നിവാസികളായി വരുമെന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് പറഞ്ഞു, ഇല്ലാമനി തഖല്ലാഹ് വബറ വസദഖ. ചില ആളുകൾ അതിൽ നിന്ന് രക്ഷപ്പെടും. അപ്പൊ കച്ചവടക്കാർ പൊതുവെ അങ്ങനെയാണ്, എന്നാൽ ചില കച്ചവടക്കാർ അങ്ങനെയല്ല എന്ന് പറഞ്ഞു. ആ കച്ചവടക്കാരിലാണ് നമ്മൾ ഉൾപ്പെടേണ്ടത്. ഉമർ അള്ളാഹുവിന്റെ കാലത്ത് കച്ചവടത്തിന്റെ മസ്അല അറിയില്ലെങ്കിൽ കച്ചവടം നടത്താൻ പറ്റൂല എന്നാണ് ഉണ്ടാവുക. കച്ചവടത്തിന്റെ ഫിഖ് പഠിച്ചിട്ടാണ് എന്ത് ചെയ്യുക, കച്ചവടം നടത്തേണ്ടത്. അപ്പൊ അങ്ങനത്തെ ഒരു സൗകര്യം കച്ചവടവുമായി ബന്ധപ്പെട്ട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാനും പഠിക്കാനൊക്കെ പറ്റുന്ന ഒരു സൗകര്യം അടുത്ത ഞായറാഴ്ച, നെക്സ്റ്റ് അല്ല, പതിനാലാം തീയതി ഞായറാഴ്ച നമ്മൾ പള്ളിയിൽ വെച്ച് അസറിന് ശേഷം സൗകര്യം ഒരുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞത് നമ്മുടെ ഡേറ്റ് ബ്ലോക്ക് ചെയ്യുക എന്ന നിലക്ക് തന്നെയാണ് പറഞ്ഞത്. ചില ക്രമീകരണങ്ങൾ വരുത്തി ബോധപൂർവം നമ്മൾ പങ്കെടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ചോദിക്കാം. ആ വിഷയത്തിൽ ഫത്വകൾ നൽകാൻ ഇജാസത്തുള്ള ഷബീബ് സ്വലാഹിയാണ് ക്ലാസ്സിന് നേതൃത്വം നൽകുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു എളുപ്പമാക്കി നൽകുമാറാവട്ടെ. അള്ളാഹു മുഅ്മിനീന വൽ
والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. توفنا مسلمين والحقنا بالصالحين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله.